നമസ്കാരം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ ശക്തമായ ഭാഷയിൽ അപലപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ മാപ്പർഹിക്കാത്ത പാപമാണ്. ആ നിലയിൽ അതേ ഗൗരവത്തോടെ വേണം കുറ്റക്കാരെ കൈകാര്യം ചെയ്യാനെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മഹാരാഷ്ട്രയിലെ ജൽഗാവിൽ നടത്തിയ പ്രസംഗത്തിലാണ് സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച വസ്തുതകളിലേക്ക് അദ്ദേഹം വിരൽ ചൂണ്ടിയത്. സ്ത്രീകളോടുള്ള സമൂഹത്തിന്റെ മനോഭാവത്തിൽ വലിയ മാറ്റം ആവശ്യമാണ്. അവരുടെ ജീവനും അന്തസ്സും സംരക്ഷിക്കാൻ സമൂഹത്തിനും സർക്കാരുകൾക്കും ബാധ്യതയുണ്ട്. കുറ്റവാളികളെയും അവരെ സംരക്ഷിക്കുന്നവരെയും വെറുതെ വിടില്ല. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ, പോലീസ്, ആശുപത്രി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി ഏത് തലത്തിൽ വീഴ്ചയുണ്ടായാലും എല്ലാവരെയും ഉത്തരവാദികളാക്കും. ഈ സന്ദേശം മുകൾത്തട്ട് മുതൽ താഴെത്തട്ട് വരെ എത്തണമെന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കൊൽക്കത്തയിൽ പി ജി ട്രെയിനി ഡോക്ടർ മാനഭംഗത്തിനിരയായി കൊല്ലപ്പെട്ടതുൾപ്പെടെയുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. കേരളത്തിലെ സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് നടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങളാണ്. ഇത്തരം അതിക്രമങ്ങൾ നടത്തിയവരുടെ പേര് വിവരങ്ങൾ പുറത്തുവരുന്നത് തന്നെയാണ് അവർക്ക് ലഭിക്കുന്ന ആദ്യത്തെ ശിക്ഷ. എന്നാൽ അത് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകുന്നില്ല. മൊഴി നൽകിയവർ അനുഭവിച്ച മോശം അനുഭവങ്ങൾക്ക് യാതൊരു പരിഹാരവും ഇല്ലാതായി പോകാനാണ് ഇതിടയാക്കുന്നത്. മാത്രമല്ല, ഇത്തരം ദുരനുഭവങ്ങൾക്ക് സ്ത്രീകൾ വീണ്ടും ഇരയാകാനും ഈ സമീപനം ഇടയാക്കും. സ്ത്രീകളെ തെറ്റായ കണ്ണോടെ കാണുന്നതും ആ രീതിയിൽ അവരോട് പെരുമാറുന്നതും പരിഷ്കൃത സമൂഹത്തിന് ഉൾക്കൊള്ളാനാവുന്നതല്ല. അനുവാദമില്ലാതെ സ്ത്രീയുടെ ശരീരത്തെ സ്പർശിക്കുന്നതിനെ മനോരോഗമായി തന്നെ കണക്കാക്കേണ്ടതാണ്, അദ്ദേഹം തുടരുന്നു. നിയമങ്ങൾ കർശനമായിട്ടും തൊഴിലിടങ്ങളിലും യാത്രാവേളകളിലും മറ്റും സ്ത്രീകൾ പലവിധത്തിലുള്ള ഉപദ്രവങ്ങൾ നേരിടുന്നുണ്ട്. ഇത്തരം പീഡനങ്ങൾക്ക് വിധേയരാകുന്നവരിൽ ചെറിയ ശതമാനം മാത്രമേ പരാതിപ്പെടാൻ മുന്നോട്ട് വരുന്നുള്ളൂ. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും മറ്റും തടയുന്നതിനായി രൂപീകരിക്കപ്പെട്ട വനിതാ കമ്മീഷനും ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ല എന്ന് പരാതിക്കാർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. ഇരയുടെയും വേട്ടക്കാരന്റെയും രാഷ്ട്രീയം നോക്കിയാവരുത് ഇത്തരം കമ്മീഷനുകൾ പ്രവർത്തിക്കേണ്ടത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു. കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ നല്ല പെരുമാറ്റം പഠിപ്പിക്കുന്നത് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമാക്കണം. സംസ്കാരം രൂപപ്പെട്ടു വരേണ്ടത് അവനവന്റെ ഉള്ളിൽ നിന്ന് തന്നെയാവണം. സ്ത്രീകളോട് അനാദരവോടെ പെരുമാറുന്നതിന്റെ ശിക്ഷ സമൂഹത്തിൽ നിന്ന് ലഭിക്കുമെന്ന ബോധ്യം വളർന്നു വരുന്ന തലമുറയിൽ ഉണ്ടാകണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിനൊപ്പം സ്വന്തം അവകാശങ്ങളെയും തങ്ങൾക്കുള്ള നിയമസംരക്ഷണ സംവിധാനങ്ങളെയും കുറിച്ച് സ്ത്രീകൾക്കിടയിൽ ബോധവൽക്കരണം നടത്തണം. സാമൂഹ്യ യുവജന സംഘടനകൾക്കും മറ്റും ഇക്കാര്യത്തിൽ നല്ല പങ്ക് വഹിക്കാനാവും. അതുപോലെ ഒരു സ്ത്രീ പരാതി നൽകിയാൽ അന്വേഷണം നടത്തുന്നതും കേസ് കോടതിയിൽ തീർപ്പാക്കുന്നതും വർഷങ്ങൾ നീളുന്ന പ്രക്രിയയാകരുത്. നിയമവ്യവസ്ഥയിൽ തന്നെ അവിശ്വാസമുണ്ടാക്കുന്നതിനെ ഇതിടയാക്കൂ. ഭാരതീയ ന്യായ സംഹിതയിൽ ചേർത്തിട്ടുള്ള പുതിയ വ്യവസ്ഥ പ്രകാരം ഇരയായ സ്ത്രീക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാതെ തന്നെ ഓൺലൈനായി എഫ്ഐആർ ഫയൽ ചെയ്യാമെന്ന് പ്രധാനമന്ത്രി പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. ഈ അവസരം വേണ്ട വിധം ഉപയോഗിക്കാൻ സ്ത്രീകൾ മുന്നോട്ട് വരണം. ഉപദ്രവങ്ങൾ സഹിച്ച് നിശബ്ദരായിരുന്നാൽ ഇത്തരം പ്രവണതകൾ വർദ്ധിക്കുകയല്ലാതെ ഒരിക്കലും കുറയുകയില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്ത്രീയെ ദേവീതുല്യം കാണുന്നു എന്ന സംസ്കാരപെരുമ ഘോഷിക്കുന്ന നാടാണ് ഭാരതം. എന്നാൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഭാരതത്തിന്റെ തല കുനിയുന്നതിന് കാരണമായ സംഭവങ്ങളാണ് സ്ത്രീകൾക്കെതിരെ നടക്കുന്നത്. സ്വദേശികളെന്ന പോലെ നമ്മുടെ നാട്ടിലെത്തുന്ന വിദേശ വനിതകളും ഇത്തരം ക്രൂരകൃത്യങ്ങൾക്ക് ഇരയാവുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾക്കുമേൽ കർശന നടപടിയെടുക്കുമെന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ പ്രത്യാശയേകുന്നതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.